ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. വലിയ മാവിൽ നിന്നും മാങ്ങ തറയിൽ വീഴാതെ പറിച്ചെടുക്കുന്നതിനും വലിയ പേരമരത്തിൽ നിന്നും പേരയ്ക്ക പറിച്ചെടുക്കുന്നതിനും Star Fruits മരത്തിൽ നിന്നും അത് പറിക്കുന്നതിനും സീതപ്പഴം പറിക്കുന്നതിനും എല്ലാം വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ PVC പൈപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ട്സ് പിക്കറിനെ പറ്റിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു കട്ടിയുള്ള പേപ്പർ എടുത്തിട്ടുണ്ട്. അത് മാർക്ക് ചെയ്യുന്നതിന് വേണ്ടി ഒരു പെൻസിൽ എടുത്തിട്ടുണ്ട്. അത് PVC പൈപ്പ് അളവ് എടുത്ത് കട്ട് ചെയ്യുന്നതിന് വേണ്ടി ഒരു മെഷർമെൻറ്റ് ടേപ്പ്, ഹോൾ ഇടുന്നതിന് വേണ്ടി ഒരു പ്ലസ് ടൈപ്പ് സ്ക്രൂ ഡ്രൈവർ, ഒരു ഒന്നേകാലടി നീളമുള്ള PVC പൈപ്പ്, രണ്ട് പല്ലുള്ള കത്തികൾ, പിന്നെ ഇത് കെട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടി രണ്ട് വയറിൻ്റെ കഷണങ്ങൾ. ഇതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു സ്റ്റിക്ക്, ഇതുമായി ഈ ഫ്രൂട്ട്സ് പിക്ക് പിക്കറുമായിട്ട് നമുക്ക് ബന്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒരു നീളമുള്ള സ്റ്റിക്കും എടുത്തിട്ടുണ്ട്. അത് ഏകദേശം എട്ട് പത്ത് അടി നീളമുള്ളതാണ്. വലിയ ഷേപ്പൊന്നുമില്ല, തൽക്കാലം വീഡിയോ കാണിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനത്തെ ഒരു സ്റ്റിക്ക് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങൾ നല്ല നീളമുള്ള കല്ലമുള കിട്ടുകയാണെങ്കിൽ എടുക്കുക. അപ്പോൾ PVC പൈപ്പ് എടുത്ത് ഒന്നേ കാൽ അടി നീളമെങ്കിലും വേണം. ഞാൻ എടുത്തത് ഒരു അടി നീളം മാത്രമാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഒന്നേകാൽ മിനിമം ഒന്നേകാൽ അടി മുതൽ ഒന്നര അടി വരെയെങ്കിലും നീളം വേണം. ഒരടി ആയാലും കുഴപ്പമില്ല, പക്ഷേ ഒന്നേകാൽ അടി മുതൽ ഒന്ന് ഒന്നര അടി വരെ നീളം ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതേമാതിരി പേപ്പറിൽ നമ്മൾ പേപ്പർ രണ്ടായിട്ട് മടക്കിയിട്ട് കട്ട് ചെയ്ത് എടുക്കുക. ഇത് ആറിഞ്ച് പിന്നെ വ്യാസമുള്ള അളവിലാണ് പേപ്പർ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇതേമാതിരി വൃത്താകൃതിയിൽ വന്നിട്ട് ഓവൽ ഷേപ്പിൽ ഇങ്ങനെ വന്നിട്ട് എൻ്റെ ഭാഗം വളരെ നൈസായിട്ട്, അതായത് വളരെ ഇടുങ്ങിയ രീതിയിൽ എടുക്കുക. ഇതാണ് അതിൻ്റെ ഷേപ്പ്. അപ്പോൾ ഇത് ഈ PVC പൈപ്പിൽ ചേർത്ത് വെച്ചിട്ട്, അതായത് ഒരു എൻഡിൽ നിന്നും ഒരു ഒന്നൊന്നര ഇഞ്ച് താഴോട്ടാക്കിയിട്ടാണ് ഇത് വെക്കേണ്ടത്. വെച്ചിട്ട് ഇതേമാതിരി ചുറ്റാകെ പെൻസിൽ കൊണ്ടോ മാർക്കർ പെൻ കൊണ്ടോ അടയാളം ചെയ്യുക. മാർക്കർ പെന്നാണ് അടയാളം ചെയ്യാൻ ഏറ്റവും നല്ലത്.
ഇതേമാതിരി കത്തി കൊണ്ട്, ഞാനിവിടെ പല്ലുള്ള കത്തിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആക്സാ ബ്ലേഡ് ഉണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടെ നല്ല, പെട്ടെന്ന് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു ജോലിയാണ്, അല്ലെങ്കിൽ കയ്യിൽ കത്തി കയറും. ഇതേമാതിരി നമ്മൾ അടയാളം ചെയ്ത ആ ഭാഗത്തു കൂടി ഇതേമാതിരി കത്തി കൊണ്ട് കട്ട് ചെയ്ത് എടുക്കുക. ഇതേമാതിരി കട്ട് ചെയ്തെടുത്ത നല്ല ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. ഇതേമാതിരിയാണ് നിങ്ങൾക്ക് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. വളരെ എളുപ്പമാണ്. കട്ട് ചെയ്ത് എടുത്ത ഭാഗം ആ പേപ്പറും കൂടെ അടയാളം ചെയ്ത പേപ്പറും കൂടെ നോക്കി ഒരേ കണക്കാണ്. ഇതിനുശേഷം കട്ട് ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് ഇതുമാതിരി ഒരു സ്കെയിലോ മറ്റോ എടുത്തോ ഇങ്ങനെ ഒരു ലൈൻ വരയ്ക്കുക. കറക്റ്റ് ഓപ്പോസിറ്റ് സൈഡായിരിക്കണം. നമുക്ക് സ്റ്റിക്ക് വെച്ച് കെട്ടേണ്ട ഒരു ഭാഗമാണ്. അപ്പോൾ ഇവിടെ ഈ രണ്ട് ഹോള് വേണം, മുകൾ ഭാഗത്തും താഴെയായിട്ട് ഈ രണ്ട് ഹോൾ വേണം. അപ്പോൾ ഈ ഒരു ലൈൻ കൊടുത്തതിന് ശേഷം അപ്പുറം ഇപ്പുറമായിട്ട് രണ്ട് ഹോളുകൾക്ക് വേണ്ടി അടയാളം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടോ? ഇതേമാതിരി താഴെയും രണ്ട് ഹോൾ ഇടണം, മുകളിലും രണ്ട് ഹോളിടണം. പിന്നെ അതേപോലെ പൈപ്പിൻ്റെ രണ്ട് എൻഡിലും ഹോളിടണം. അതിന് ഒരു ഇഞ്ച് ഡിസ്റ്റൻസിൽ, അതായത് ഒരു ഇഞ്ച് അകലത്തിൽ ഇങ്ങനെ മാർക്ക് ചെയ്യുക പെൻസിൽ കൊണ്ട്. അവിടെ നമുക്ക് ഹോളിടേണ്ട സ്ഥലങ്ങളാണ്, അവിടെയാണ് ഇപ്പോൾ പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്യുന്നത്. ഇതേപോലെ ഒരിഞ്ച് അകലത്തിന് മാർക്ക് ചെയ്യുക. ഒരിഞ്ചെന്നുള്ള അല്പം കുറഞ്ഞാലും കുഴപ്പമില്ല. എല്ലാം ഒരേ അളവിൽ ഇടുക. അതിനുശേഷം നമ്മൾ സ്റ്റൗ കത്തിച്ചത് സ്ക്രൂ ഡ്രൈവർ അതിലോട്ട് വെച്ച് അത് ചൂടാക്കി എടുക്കുക. ചൂടാക്കി എടുത്തതിന് ശേഷം PVC പൈപ്പിന് മാർക്ക് ചെയ്ത ഭാഗത്ത് ഇതേമാതിരി ഹോളുകൾ ഇടുക. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഡ്രില്ലിംഗ് മെഷീൻ കൊണ്ട് ഇടുകയാണെങ്കിൽ കുറേ സമയമെടുക്കും. നിങ്ങളെ സ്ക്രൂ ഡ്രൈവർ ഇല്ലെന്നുണ്ടെങ്കിൽ കനം കുറഞ്ഞ കമ്പി ആയാലും മതി, അല്ലാന്നുണ്ടെങ്കിൽ നീളമുള്ള ആണി ഉണ്ടാവുമല്ലോ, അത് ഉപയോഗിച്ചാലും മതി. സ്ക്രൂ ഡ്രൈവറാണെങ്കിൽ നമ്മുടെ കൈ ചൂടാവാതെ പെട്ടെന്ന് ഹോളിടാൻ പറ്റും. ഇതേപോലെ മറ്റേ ഭാഗത്തും ഹോളിട്ട് എടുക്കുക.
ഇനി നമ്മൾ സ്റ്റിക്ക് വെക്കേണ്ട ഭാഗത്താണ്, നേരത്തെ അടയാളം ചെയ്ത ഭാഗത്ത് ഈ രണ്ട് ഹോള് മുകൾ ഭാഗത്തും താഴ്ഭാഗത്തുമായിട്ട് ഇടുക. അപ്പോൾ അതിനുശേഷം ഹോളിട്ട ആ ഭാഗങ്ങളിൽ ഇതേമാതിരി വയറിൻ്റെ പീസോ അല്ലെങ്കിൽ കനം കുറഞ്ഞ അലൂമിനിയം കമ്പിയോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മുടെ സൗകര്യം പോലെയാണ്, നമ്മുടെ കയ്യിൽ എന്താണ് കിട്ടുന്നത് അത് വെച്ച് ഉപയോഗിക്കാം. പക്ഷെ കുറച്ച് ബലമുള്ളതായിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോകും. ഇത് നമുക്ക് വർഷങ്ങളോളം ഉപയോഗിക്കാൻ ഉള്ളതാണ്. അതുകൊണ്ട് ഒത്തിരി ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുക. ഇതേമാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും കൊരുത്തെടുത്തതിന് ശേഷം നമ്മുടെ നെറ്റ് മെനഞ്ഞെടുക്കുന്ന മാതിരി മെനഞ്ഞെടുക്കുക. ഇതേമാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസായിട്ടും സ്ട്രെയിറ്റായിട്ടും ഈ വയറ് കൊരുത്തെടുക്കുക. ഇതേമാതിരി കൊരുത്തെടുത്ത് കട്ട് ചെയ്ത് കളയുക. ഇനി അടുത്ത എൻഡിലും ഇതേമാതിരി ചെയ്യുക. ഇതൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ക്രോസായിട്ട് കൊരുത്തെടുക്കുക. ഞാനിവിടെ ടെലഫോണിൻ്റെ കനം കുറഞ്ഞ കേബിളാണ്, പണ്ട് കാലത്തൊക്കെ ഇത് ലാൻഡ് ലൈനിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കേബിളാണ്, അതാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് പ്ലാസ്റ്റിക് കയർ, കനം കുറഞ്ഞ പ്ലാസ്റ്റിക് കയറോ അതേപോലുള്ള മറ്റെന്തെങ്കിലും ഉപയോഗിക്കാം. അപ്പം നമ്മൾ രണ്ട് എൻഡും ഇതേമാതിരി നെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിക്ക് കെട്ടാൻ വേണ്ടിയിട്ട് ഉള്ള വയറാണ് ഇനി ഇടാൻ പോകുന്നത്. അകത്ത് നിന്ന് പുറത്തേക്ക് ഇട്ട് കൊടുക്കണം. സ്റ്റിക്ക് ഇതിൻ്റെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് അത് നല്ലപോലെ മുറുക്കി കെട്ടുക.
രണ്ടെൻഡും നല്ലപോലെ മുറുക്കി കെട്ടിയതിന് ശേഷം നമുക്ക് മാങ്ങ പറിക്കാം. നല്ലപോലെ വലിച്ച് മുറുക്കി കെട്ടണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ P V C pipe കറങ്ങും. കറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മാങ്ങയോ മറ്റൊന്നും ശരിക്ക് പറിക്കാൻ പറ്റില്ല, അത് നിലത്ത് വീണ് പോകും. അപ്പോൾ കറങ്ങാത്ത രീതിയിൽ നല്ലപോലെ വലിച്ച് മുറുക്കി കെട്ടുക. അപ്പോൾ ഇനി നമുക്ക് മാങ്ങ പറിക്കാം. എൻ്റെ കർപ്പൂര മാവിൽ നിന്നാണ് മാങ്ങ പറിക്കുന്നത്. മൂന്ന് മാങ്ങകൾ ഒന്നിച്ച് നിൽക്കുന്നു. അതിൽ മൂപ്പത്തിയ മാങ്ങയാണ് ഞാൻ പറിക്കുന്നത്. കണ്ടോ, വളരെ എളുപ്പത്തിൽ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. അത്യാവശ്യം വെയിറ്റുള്ള പത്ത് എഴുന്നൂറ് ഗ്രാം വെയിറ്റ് വരും ആ മാങ്ങയ്ക്ക്. അപ്പോൾ ഈ കാണുന്നത് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചതാണ്. ഒരു മൂന്ന് വർഷം ആവും. രണ്ട് PVC പൈപ്പുകൾ, ഒന്നേകാൽ ഇഞ്ചിൻ്റെ PVC പൈപ്പുകൾ ജോയിൻറ്റ് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു പതിനെട്ട് അടി, പതിനെട്ട് ഇരുപത് അടി നീളമുണ്ട്. നല്ല ഹൈറ്റിൽ നിന്നും ഇത് നമുക്ക് മാങ്ങ പറിക്കാൻ പറ്റും. ഒരു പ്രശ്നമുള്ളത് PVC പൈപ്പായതുകൊണ്ട്, ഇത്രയും നീളമായതുകൊണ്ട് ഒന്ന് കുറച്ച് വളഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എങ്കിലും അത് ഒടിഞ്ഞു പോകത്തില്ല. നമുക്കത് ബാലൻസ് ചെയ്ത് പറിക്കാൻ പറ്റും. നല്ല കല്ലമുളക് കിട്ടുകയാണ്, നീളത്തിലുള്ള കല്ലമുളക് കിട്ടുകയാണെങ്കിൽ അതുകൊണ്ട് സ്റ്റിക്കായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അതാകുമ്പോൾ ഇതേമാതിരി വളഞ്ഞു പോവില്ല. ഇപ്പോൾ ഞാൻ ആ സൈഡിൽ നിൽക്കുന്ന, കുറേ ദൂരത്താണ് നിൽക്കുന്നത്, പക്ഷേ അത് മാങ്ങ മൂപ്പെത്തിയില്ല. ഇപ്പോൾ വേറെ ഭാഗത്തുനിന്ന് പറിക്കുകയാണ്. നല്ല ഹൈറ്റിൽ നിന്നാണ് ഞാനത് പറിക്കുന്നത്. നല്ല വെയിലായതുകൊണ്ട് വീഡിയോ അത്ര ക്ലിയറായിട്ട് കാണാൻ കഴിയില്ല. അപ്പോൾ ഇതേമാതിരി നമുക്ക് മാങ്ങ വളരെ എളുപ്പത്തിൽ പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.